നിങ്ങളുടെ നാളെയിൽ നാളെ 1201 തുലാമാസം 8-ാം തീയതി, അതായത് 2025 OCTOBER മാസം 25-ാം തീയതി ശനിവാരത്തെ ശുഭാശുഭ ഫലങ്ങളാണ് നാം ചർച്ച ചെയ്യുന്നത്. നാളെ ശനിയാഴ്ച തൃശ്ശൂർ സൂര്യോദയം കാലത്ത് 6:18, അസ്തമയം വൈകിട്ട് 6. ശനിയാഴ്ചത്തെ രാഹുകാലം 9 മുതൽ 10:30 വരെയുള്ള 1.5 മണിക്കൂർ ദൈർഘ്യ സമയമാകുന്നു. നാം ശുഭകാര്യങ്ങളൊന്നും തന്നെ രാഹുകാലത്ത് അനുഷ്ഠിക്കാറില്ല, നിങ്ങൾക്കറിയാം. നാളത്തെ നക്ഷത്രം തൃക്കേട്ട നക്ഷത്രമാകുന്നു. തൃക്കേട്ട ശുഭനക്ഷത്രമല്ല, ശുഭകാര്യങ്ങൾക്ക് നാം സ്വീകരിക്കാത്ത നക്ഷത്രമാണ്. യമരുദ്രാഹി മുപ്പൂരം തൃക്കേട്ട ഇവ 7 നാൾ. മുപ്പൂരങ്ങൾ പൂരം പൂരാടം പുരൂരുട്ടാതി. യമൻ എന്നാൽ ഭരണി, അഹി ആയില്യം, രുദ്രൻ തിരുവാതിര. ഈ നക്ഷത്രങ്ങളോടൊപ്പം തൃക്കേട്ട നക്ഷത്രവും നാം ശുഭകാര്യങ്ങൾക്ക് സ്വീകരിക്കാറില്ല. വിതക്കിൽ വെളിയാ ഭൂമോ യാത്ര പോകിലവൻ വരാ. യാത്ര പോകുന്ന വ്യക്തി തിരിച്ചു വരില്ല. ഈ നക്ഷത്രങ്ങൾ യാത്ര ചെയ്താൽ ധാരാളം അനുഭവങ്ങളുണ്ട് പലർക്കും. വിതക്കിൽ വിളയാ ഭൂമോ, ഭൂമിയിൽ വിത്തിട്ടാൽ അത് പൊടിക്കില്ല. ഇങ്ങനെയുള്ള ധാരാളം പ്രയാസങ്ങളുള്ള നക്ഷത്രമാണ് നാളത്തേത്. പിന്നെ ദിനമോ ശനിയാഴ്ച. എല്ലാ കാര്യങ്ങളും വളരെ സ്ലോയസ്റ്റായി അങ്ങേയറ്റം സാവധാനം നിർവഹിക്കുന്ന ശനീശ്വരന്റെ ദിവസം. അതുമാത്രമല്ല എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ മനസ്സിലാക്കേണ്ടത്, നാളത്തെ തിഥി ചതുർത്ഥി തിഥിയാണ്. ചന്ദ്രൻ വെളുത്ത പക്ഷത്തിലേക്ക് ബലവാനായി വരികയാണ്. പക്ഷേ തിഥി വളരെ ദുർബലമാണ്. ചതുർത്ഥി രിക്താതിഥിയാണ്, ഒഴിഞ്ഞ തിഥിയാണ്. ഒരു തീരുമാനങ്ങളും ഒരു ഗുണത്തിലുള്ള സാമ്പത്തികമായ ഉത്കർഷയും സംഭവിക്കാത്ത ദിനമാണ് ശനിയാഴ്ച എന്നറിയുക. നാളെ എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ നിർബന്ധമായും ശനീശ്വര ക്ഷേത്രത്തിൽ പോകുന്ന വളരെ ഗുണമാണ്. ഇവിടെ ശനീശ്വരൻ എന്നാൽ ശനിയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഏത് ക്ഷേത്രങ്ങളും, ശനിക്ക് ശാസ്താവ്, അയ്യപ്പൻ, വേട്ടക്കരൻ, കരിയാത്തൻ, കാട്ടുമൂർത്തി, ഹനുമാൻ, പറശ്ശിനിക്കടവ് മുത്തപ്പൻ ശനീശ്വരനുമായി ബന്ധപ്പെട്ട ക്ഷേത്രങ്ങളാണ്. നാളത്തെ ദിനത്തിനൊരു പ്രത്യേകത നിങ്ങൾ മനസ്സിലാക്കുക. നാളെ നക്ഷത്രം തൃക്കേട്ട നക്ഷത്രമാണ്. നക്ഷത്രത്തിന്റെ ആധിപത്യമുള്ള ഗ്രഹം ബുധനാണ്. ബുധനെ കൊണ്ടാണ് നാം ശ്രീരാമൻ, ശ്രീകൃഷ്ണ മുതലായ അവതാര ദൈവങ്ങളെ ചിന്തിക്കുക. അതിനാൽ നാളെ ഹനുമാൻ സ്വാമി ക്ഷേത്രത്തിൽ ഹനുമാൻ അവൽ നിവേദ്യം ചെയ്യാം. അപ്രകാരം ഗത ഒപ്പിക്കാം, അവിടെ നെയ്വിളക്ക് സമർപ്പിക്കാം. അതേപ്രകാരം തന്നെ ശ്രീരാമസ്വാമിക്ക് തുളസിമാല പാൽപ്പായസവും വഴിപാടായി സമർപ്പിക്കുക. നിങ്ങളുമായി ബന്ധപ്പെട്ട ക്ലേശങ്ങളെല്ലാം തന്നെ മാറട്ടെ. ഒരു ശുഭമുഹൂർത്തവും നാളത്തെ ദിനം ഞാൻ എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരുമായി പങ്കുവെക്കില്ല. നന്നായി പ്രാർത്ഥിച്ച് കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങുക. നന്ദി, നമസ്കാരം.